ഈ sabarimala യിലെ പെരുങ്കൊള്ള പുറത്തു കൊണ്ടുവന്നതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഏ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കുള്ളതാണ്. sabarimala യിലൊരു സഹായിയായിട്ടുള്ള ഒരാൾ പറയുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. sabarimala യിലെ സ്ട്രോങ് റൂമിൽ ഇരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇയാൾ കണ്ടപ്പോൾ കോടതി ഞെട്ടിപ്പോയി. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതിനകത്ത് സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, Unnikrishnan Potti യുടെ കള്ളത്തരത്തിൻ്റെ വിഷയം, Unnikrishnan Potti എഴുതിയ കത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇത് പുറത്തു കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണെന്നുള്ള വിഷയം, ഇതെല്ലാം മെറ്റിക്കുലസ് ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി അവരുടെ നാല് വിധിന്യായങ്ങളിൽ അവർ പുറത്തു കൊണ്ടുവന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലെ സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്കെതിരെ കേസന്വേഷിക്കുന്ന സർക്കാരിന് അനഭിമതനായിട്ടുള്ള എസ് ശശിധരൻ എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കോടതി തന്നെ ഇങ്ങോട്ട് കണ്ടുപിടിക്കുക. ആറാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ രാഷ്ട്രീയക്കാരുൾപ്പെടെ ദേവസ്വം ബോർഡിൻ്റെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതിയാക്കപ്പെടും.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ള എങ്ങനെയാണ് പുറത്ത് വരുന്നത്? അതുകൂടാതെ കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ ഏജൻസിയാണ് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയത് ആരൊക്കെയാണ് എന്നുള്ളത് അന്വേഷിക്കുന്നത്. ഇനി വരുന്ന, അതായത് ഈ അന്വേഷണ ഏജൻസി കോടതിക്ക് റിപ്പോർട്ടുകൾ സമർപ്പിക്കും. ഈ സമർപ്പിച്ചതിന് ശേഷം സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് ആരൊക്കെയാണ് എന്ന് വ്യക്തമാവുകയും ചെയ്യും. നിരവധി ചോദ്യങ്ങൾ ഇതിൽ നിലനിൽക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടോ? നിലവിൽ മന്ത്രിമാർ ആയിരിക്കുന്നവർ ഇതിൽ പ്രതികളാണോ എന്നുള്ളതെല്ലാം തന്നെ വളരെ വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ കെ എം ഷാജഹാൻ.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ? ഈ sabarimala യിലെ പെരുങ്കൊള്ള പുറത്തു കൊണ്ടുവന്നതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഏ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കുള്ളതാണ്. നമുക്കറിയാം, സാധാരണ മനുഷ്യരുടെ അവസാനത്തെ ആലയമാണ് കോടതി. കോടതികളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പല പല വിമർശനങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കോടതി അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് ആ വിമർശനങ്ങളൊക്കെ പലതിലും കഴമ്പില്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കഴമ്പ് ഉണ്ട് എന്നൊക്കെ വാദിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഈ sabarimala പെരുങ്കൊള്ളയുടെ കാര്യത്തിൽ നീതിന്യായ വ്യവസ്ഥയെക്കൊണ്ട് ഭരണഘടന എന്താണോ വിഭാവനം ചെയ്തിട്ടുള്ളത് അത് അക്ഷരാർത്ഥത്തിൽ കോടതി നടപ്പിലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചുണ്ട്. ആ ദേവസ്വം ബെഞ്ചിന് ഇപ്പോൾ രണ്ട് ന്യായാധിപരാണല്ലോ. ഒന്ന് വി രാജാ വിജയരാഘവൻ, വി കെ ജയകുമാർ. ഈ രണ്ട് ന്യായാധിപരടങ്ങുന്ന ദേവസ്വം ബെഞ്ചിന് ഓട് മാത്രമാണ് നമ്മൾ കടപ്പെട്ടിരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൊതുജനങ്ങൾ മൊത്തത്തിൽ തന്നെ അവരോട് കടപ്പെട്ടിരിക്കണം. പ്രത്യേകിച്ച് ഹിന്ദു സമുദായം ഉണ്ടല്ലോ കേരളത്തിൽ, അവരാണല്ലോ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രണ്ട് ന്യായാധിപന്മാരോട് അവരെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കേരളത്തിലെ ഹിന്ദു സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് sabarimala. ലക്ഷക്കണക്കിന് ആളുകളാണ്, കേരളത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങൾ. അവർ കൊണ്ട് കൊടുക്കുന്ന ശതകോടിക്കണക്കിന് രൂപയുടെ കാണിക്ക സ്വത്ത്, ഇതൊക്കെയാണ് പിന്നെ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഈ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖാചിത്രം കേരള ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നു. നമ്മൾ ആ കോടതി നടപടികളൊന്നും നോക്കണം. ഞാനത് വിശദമായി പഠിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സെപ്റ്റംബർ പത്ത്, സെപ്റ്റംബർ പതിനഞ്ച്, സെപ്റ്റംബർ പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്താറ്, ഒക്ടോബർ ആറ്, ഒക്ടോബർ പത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു ഒന്നര മാസത്തിനിടയിൽ ഏഴ് സിറ്റിങ്ങുകളാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നടത്തിയിട്ടുള്ളത്. ആ ഏഴ് സിറ്റിങ്ങിൻ്റെ ഭാഗമായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നാല് ഇടക്കാല ഉത്തരവുകൾ പിന്നെ കോടതി പുറത്തു കൊണ്ടുവന്നു. കോടതി യഥാർത്ഥത്തിൽ ഈ Unnikrishnan പോറ്റിയുടെ പിന്നെ ഈ ഈ ഇമെയിൽ കണ്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. കാരണം sabarimala യിലൊരു സഹായിയായിട്ടുള്ള ഒരാൾ പറയുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, sabarimala യിലെ സ്ട്രോങ് റൂമിൽ ഇരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇയാൾ കണ്ടപ്പോൾ കോടതി ഞെട്ടിപ്പോയി. കോടതി സടകുടഞ്ഞ് ശരിക്കും എഴുന്നേൽക്കുകയായിരുന്നു. ആ കോടതി എന്നിട്ട് എന്ത് ചെയ്തു? ഓരോ വിധിന്യായത്തിലും ഈ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതിനകത്ത് സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, Unnikrishnan പോറ്റിയുടെ കള്ളത്തരത്തിൻ്റെ വിഷയം, Unnikrishnan Potti എഴുതിയ കത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇത് പുറത്തു കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണെന്നുള്ള വിഷയം, ഇതെല്ലാം മെറ്റിക്കുലസ് ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി അവരുടെ നാല് വിധിന്യായങ്ങളിൽ അവർ പുറത്തു കൊണ്ടുവന്നു. sabarimala യിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തട്ടിപ്പുകൾ കീറുകൃത്യമായി ബഹുമാനപ്പെട്ട കോടതി പുറത്തേക്ക് കൊണ്ടുവന്നു. അത് ഒരുപക്ഷെ അവിടെ നടന്നില്ല ഈ നാലിലൊന്നൊക്കെ ആയിരിക്കാമെങ്കിൽ പോലും അവിടെ തട്ടിപ്പ് നടന്നു എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഇക്വോക്കലായിട്ട് കോടതി പുറത്തു കൊണ്ടുവന്നു. എന്നിട്ട് കോടതി ആദ്യം എന്താ ചെയ്തത്? കോടതി ആദ്യം ചെയ്തത് ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വം കമ്മീഷണർ അവന്മാരെ ഉമ്മാരെ എല്ലാവരെയും കക്ഷി ചേർത്തിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് ദേവസ്വം വിജിലൻസ് അന്വേഷിച്ച് തന്നോണം എന്ന് പറഞ്ഞു. അതാദ്യം ചെയ്തു. ദേവസ്വം വിജിലൻസിൻ്റെ നിന്ന് റിപ്പോർട്ട് മേടിച്ചു. അതോടൊപ്പം തന്നെ ഒരു റിട്ടയർഡ് ന്യായാധിപനായിട്ടുള്ള കെ ടി ശങ്കരനെ അവിടുത്തെ സ്ട്രോങ് റൂമിലുള്ള അമൂല്യ വസ്തുക്കളുടെ ഇൻവെൻട്രി തയ്യാറാക്കാൻ, അതിൻ്റെ പട്ടിക തയ്യാറാക്കാൻ, എത്ര രൂപയുണ്ട്, എത്ര സ്വർണമുണ്ട്, എത്ര വൈരമുണ്ട്. നമ്മളിതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയോ പിന്നെ അമലെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ടൊരു ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തിന് ഒരു കോടിക്കും ഇടയ്ക്ക് കാണിക്ക രൂപയായിട്ടും നാണയമായിട്ടും മാത്രം ഓരോ ദിവസവും sabarimala വരുന്ന അവിടെ. ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് ഒരു നാനൂറ് നാനൂറ്റമ്പത് കോടി രൂപയുടെ സ്വർണം, വൈരം, രത്നം, ഈ സാധനങ്ങൾ അവിടെ വരിക. മനസ്സിലായോ? അപ്പോൾ അവിടുത്തെ അവിടെ നടക്കുന്ന കൊള്ള കൃത്യമായി കോടതി പുറത്തു കൊണ്ടിരുന്നു. ഒന്നാമത്തെ ഘട്ടം എന്നുള്ള നിലയിൽ ഒരു മുൻ ന്യായാധിപനെ അതിൻ്റെ പട്ടിക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അവർ ഏർപ്പെടാം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ അവർ ചെയ്തത്? രണ്ടാമത്തെ സ്റ്റെപ്പ്, അവരൊരു പ്രത്യേക അവരിതിനകത്ത് കുറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഇത്രയേ ഉള്ളൂ. അത് ദേവസ്വം ബോർഡിനെ പുറത്തേക്ക് കൊണ്ടുപോയി മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കുറഞ്ഞു. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പിന്നെ ക്രിമിനൽ എന്താണ് theft, criminal breach of trust, criminal misappropriation എന്നീ കുറ്റങ്ങൾ അതിനകത്തുണ്ടെന്ന് കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് ഇതിന് സമഗ്രമായി നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് അവർ തീരുമാനിക്കുന്നു. തീരുമാനിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? അവരൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ വയ്ക്കുന്നു. ആ അന്വേഷണ സംഘത്തെ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഒരു പാരഗ്രാഫിൽ പറയുന്നതെന്നറിയോ? ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻസ് എന്നാണ് പറയുന്നത്. ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരുപാട് ചർച്ചകൾക്ക് ശേഷം അവർ എന്ത് ചെയ്യുന്നു? ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണം എന്നല്ല അവർ പറയുന്നത്. അവർ ഉദ്യോഗസ്ഥന്മാരാരായിരിക്കണം എന്ന് പോലും അവർ പറഞ്ഞു കൊടുക്കുന്നു. സാധാരണ രീതിയിൽ ഇത് കോടതി ചെയ്യാറില്ല. കോടതി പിന്നെ വിധിന്യായമൊക്കെ പറഞ്ഞിട്ട് പറയും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്ന് പറയുക ചെയ്യും. പക്ഷേ അതിന് പകരം ഇവർ ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആ ടീമിനെ ആര് നയിക്കണം അവർ കണ്ടുപിടിക്കുന്നു. അങ്ങനെ law and order A D G P ആയിട്ടുള്ള എച്ച് വെങ്കടേഷ് ഇന്ന് കേരളത്തിൻ്റെ പോലീസ് സേനയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന ആളാണ് എച്ച് വെങ്കടേഷ്. അയാളെ അയാളെ നിർത്തും. എന്നിട്ട് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കാൻ പറയുന്ന ആളുടെ പേരെന്താണെന്നറിയോ? S Sasidharan I P S. അയാളെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അയാളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പുണ്ട്, അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാളാണ്. അയാളെക്കുറിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ, അയാളിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സർക്കാർ കോടതി ചെന്നിട്ട് പറഞ്ഞു അയാളെ മാറ്റണം, കാരണം മൈക്രോ ഫിനാൻസ് വലിയ തട്ടിപ്പാണ്, അതുകൊണ്ടൊരു ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കണം, അതുകൊണ്ട് ഇയാളെ മാറ്റണം എന്ന് കോടതിയോട് പറഞ്ഞു. അപ്പോൾ കോടതിക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായി, വെള്ളാപ്പള്ളി നടേശനെ രക്ഷിക്കാനുള്ള പണിയാണെന്ന് മനസ്സിലായി. കോടതി എന്ത് പറഞ്ഞു? കോടതി പറഞ്ഞു ഇയാൾ അന്വേഷണം പൂർത്തിയാക്കാൻ പോവുകയാണ്, പ്രത്യേക അന്വേഷണ സംഘമൊന്നും വേണ്ട, ഇയാൾ തന്നെ അന്വേഷിക്കട്ടെ. ആര്? എസ് ശശിധരൻ തന്നെ അന്വേഷിക്കും, മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പോലെ സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്കെതിരെ കേസന്വേഷിക്കുന്ന സർക്കാരിന് അനഭിമതനായിട്ടുള്ള എസ് ശശിധരൻ എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കോടതി തന്നെ ഇങ്ങോട്ട് കണ്ടുപിടിക്കുക.
അതിന് കീഴിൽ നാല് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ നാല് ഉദ്യോഗസ്ഥന്മാരും ഇന്ന പോലീസ് സ്റ്റേഷൻ എന്നുള്ള ഇന്നയാൾ, ഇന്ന പോലീസ് സ്റ്റേഷൻ എന്നുള്ള ഇന്നയാൾ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തുള്ള ആറ് ഉദ്യോഗസ്ഥന്മാരെയും ഹൈക്കോടതി തന്നെ നേരിട്ട് കണ്ടുപിടിച്ച് കൊടുക്കുകയാണ്. ഇതൊരു പക്ഷേ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും തോന്നില്ല. എന്നിട്ട് ആ എന്നിട്ട് ആ സംഘത്തോട് എന്ത് പറഞ്ഞു? നിങ്ങൾ ആറാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് നേരിട്ട് സമർപ്പിക്കണം. ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം. എന്നിട്ട് പറഞ്ഞു, അതിൽ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾക്ക് ഇടക്കാല റിപ്പോർട്ടും തരണം. മനസ്സിലായി? അപ്പം കോടതി ഇതിനകത്ത് കുരുക്ക് മുറുക്കിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കോടതി പറയുന്നത് പോലല്ലാതെ ഈ അന്വേഷണം മുന്നോട്ട് പോകില്ല. സ്വാഭാവികമായും ഇത് കോടതി നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ഈ സർക്കാരിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇനി ഇവരന്വേഷിച്ച് തുടങ്ങിയല്ലോ. ഇവരന്വേഷിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു? ഇവർ ദേവസ്വം ബോർഡിനെയും പ്രതിയാക്കി. ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ വരുമെന്നർത്ഥം. അന്ന് പ്രതിയാക്കിയ ദിവസമാണ് കടകംപള്ളി സുരേന്ദ്രനെ കാണാനായിട്ട് pinarayi vijayan എ കെ സെന്ററിലേക്ക് വിളിപ്പിച്ചത്. കാരണം ഭയം ബാധിച്ചു. അപ്പം അതുകൊണ്ട് കോടതിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് sabarimala യിലെ പെരുങ്കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് ഒരു ചുക്കും ഇതിനകത്ത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പെരുങ്കൊള്ളയുടെ യാഥാർത്ഥ്യം, സത്യം, അതിനകത്ത് പിന്നെ രാഷ്ട്രീയക്കാർ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അത് അതെല്ലാം ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരും. ഉദ്യോഗസ്ഥന്മാർക്കും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവരോട് കോടതിയാണ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? എന്ന് മാത്രമല്ല, വേറെ രണ്ട് വിഷയങ്ങളും കൂടിയുണ്ട്. ഇത് ഒരു വിശ്വാസ കേന്ദ്രത്തിൽ നടന്ന ഒരു പെരുങ്കൊള്ളയെക്കുറിച്ചിട്ടുള്ള അന്വേഷണമാണ്. മനസ്സിലായോ? ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ പിന്നെ വിശ്വാസികളാണ്. വിശ്വാസികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് sabarimala യിൽ നടന്ന പെരുങ്കൊള്ള ഇതിൽ സത്യമല്ലാതെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? എന്ത് പറഞ്ഞാലും ഈ സർക്കാരിന് ആറേഴ് മാസം കൂടെ ഉള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് പോലീസുകാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വിശ്വസിക്കുന്നത് ഈ sabarimala പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി എടുത്തിരിക്കുന്ന സമീപനം സത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ള ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലെ പോലീസ് സേനയിൽ ഏറ്റവും കൂടുതൽ സത്യസന്ധരായിട്ടുള്ള കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവർ നേരായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും എന്നും ആറാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ രാഷ്ട്രീയക്കാരുൾപ്പെടെ ദേവസ്വം ബോർഡിൻ്റെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതിയാക്കപ്പെടും എന്ന് തന്നെയാണ് അതിൻ്റെ കോടതി നടപടികളും അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടും അതിൻ്റെ റിമാൻഡ് റിപ്പോർട്ടും ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടും ഒക്കെ വിശദമായി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.